വീണ്ടും വാർത്തകളിലേക്ക്. ഈ വർഷത്തെ ഹയർ സെക്കൻഡറി പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. 78.69% പേരാണ് ഇത്തവണ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ വിജയിച്ചത്. വിജയശതമാനം കൂടിയ ജില്ല എറണാകുളവും കുറവ് വയനാടുമാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 71.42% പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി.
രണ്ടാം വർഷ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ കുറവ് വിജയശതമാനമാണ് ഇത്തവണ രേഖപ്പെടുത്തിയത്. 78.69 വിജയശതമാനം. 2,94,888 വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിന് യോഗ്യത നേടി.
2024 മാർച്ച് രണ്ടാം വർഷ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ ആകെ 2024 സ്കൂളുകളിൽ നിന്ന് റെഗുലർ വിഭാഗത്തിൽ 3,74,755 പേർ പരീക്ഷ എഴുതി. ഇതിൽ 2,94,888 പേർ ഉപരിപഠനത്തിന് യോഗ്യത നേടി. വിജയശതമാനം 78.69%.
അതേസമയം എല്ലാ വിഷയങ്ങൾക്കും A+ നേടിയവരുടെ എണ്ണം 39,242 ഉയർന്നു. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ A+ നേടിയ ജില്ല മലപ്പുറമാണ്. 84.12 വിജയശതമാനം നേടി എറണാകുളം ജില്ല മുന്നിലെത്തി. വിജയശതമാനം കുറഞ്ഞ ജില്ല വയനാടാണ്, 72.13. 7 സർക്കാർ സ്കൂളുകളും 17 എയ്ഡഡ് സ്കൂളുകളും 27 അൺ എയ്ഡഡ് സ്കൂളുകളും 100 മേനി വിജയം നേടി. സർക്കാർ സ്കൂളുകളുടെ എണ്ണത്തിൽ കുറവുണ്ടാകാൻ കാരണമെന്നത് അന്വേഷിക്കുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
100% വിജയം കരസ്ഥമാക്കിയ സ്കൂളുകളുടെ എണ്ണം 63. അതിൽ സർക്കാർ സ്കൂളുകൾ 7 എണ്ണം, എയ്ഡഡ് സ്കൂളുകൾ 17 എണ്ണം, അൺഎയ്ഡഡ് സ്കൂളുകൾ 27, സ്പെഷ്യൽ സ്കൂളുകൾ 12. ഇതിൽ സർക്കാർ സ്കൂളുകളുടെ എണ്ണം 7 എണ്ണത്തിൽ 7 നിൽക്കുകയാണ്. അതൊരു പരിശോധന ആവശ്യമാണ്. ഇതിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാഥമിക പരിശോധന നടത്തി അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി രണ്ടാഴ്ചയ്ക്ക് അതിൻ്റെ റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ ഡയറക്ടറെ ചുമതലപ്പെടുത്തുകയാണ്.
വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 251 വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയത്തിലും A+ നേടി. 12 സ്കൂളുകൾ 100 മേനി വിജയം സ്വന്തമാക്കി. 71.42% പേരാണ് ഉപരിപഠനത്തിന് യോഗ്യത നേടിയത്. മുൻവർഷത്തെ അപേക്ഷിച്ച് 6.97 ശതമാനത്തിന്റെ കുറവാണുണ്ടായിട്ടുള്ളത്. മൂല്യനിർണ്ണയത്തിൽ വലിയ നിയന്ത്രണങ്ങളൊന്നും നടത്തിയിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. Kerala Vision News, Thiruvananthapuram.